ഏവർക്കും പ്രണാമം. നമ്മൾ പൂജവെപ്പ് മഹോത്സവം ആഘോഷിക്കുകയാണ്. നവരാത്രിയായിട്ട് ഒമ്പത് ദിവസത്തെ ആചരണമൊന്നും എല്ലാവർക്കും ഈ നാട്ടിൽ പതിവില്ല. എന്നിരുന്നാൽ പോലും ആയുധപൂജയായിട്ടും പുസ്തക പൂജയായിട്ടൊക്കെ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ആചരിച്ചു വരുന്നതാണ്. പക്ഷെ കാലം കടന്നു പോയപ്പോൾ എങ്ങനെയാണ് ഇതൊന്നും ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയാതാവുകയും അല്ലെങ്കിൽ ഒത്തിരി ആളുകളിൽ നിന്ന് പലതും കേട്ടിട്ട് വലിയ സംശയങ്ങൾ ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു എഴുത്തിനിരുത്താൻ പോലും എങ്ങനെയാണോ ചെയ്യേണ്ടത്? ക്ഷേത്രത്തിലാണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പത്ര ഓഫീസിലാണോ, വല്ല ഹാളിലോ ആണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്താണോ എന്നൊക്കെ സംശയമാണ്. സത്യത്തിൽ സ്ഥാനം നിശ്ചയിക്കുമ്പോൾ ഏറ്റവും നല്ലത് എന്ന് നമ്മുടെ അഭിപ്രായം സ്വന്തം ഭവനത്തിൽ, സ്വന്തം വീട്ടിലാണ്. ചോറൂണോ കല്യാണോ അല്ലെങ്കിൽ എഴുത്തിനിരുത്തോ ഇത്തരം ചടങ്ങുകളൊക്കെ വീട്ടിലോ നമുക്ക് കുടുംബക്ഷേത്രമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയാണ് വേണ്ടത്. മറ്റൊക്കെ ഒരു ആർഭാടത്തിന്റെ പിന്നീട് വന്നതുമാണ്. അവനവൻ്റെ വീട്ടിൽ നിന്നാണ് ഒക്കെ ആരംഭിക്കേണ്ടത്. നമ്മുടെ വിദ്യാഭ്യാസവും തന്നെ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഗുരുക്കന്മാർ അമ്മയും അച്ഛനും ആവുമ്പോൾ ആ രീതിയിൽ വീട്ടിൽ തന്നെയാണ് പഠിച്ചു തുടങ്ങേണ്ടത് എന്നാണ് നമുക്ക് നമ്മുടെ അഭിപ്രായം. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ലളിതമായിട്ട് ഇപ്പോൾ ഒരു കുട്ടിയെ എഴുത്തിനിരുത്തണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ പുസ്തകം പൂജിക്കുന്നുണ്ടെങ്കിൽ പോലും വല്ല ഫോട്ടോ, സരസ്വതിയുടെയോ ലക്ഷ്മിയുടെയോ കാളിയുടെയോ ഫോട്ടോസോ അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് ശിലകളോ പീഠങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ അത് വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി വെക്കാം. എവിടെയാണെങ്കിലും പുസ്തകങ്ങൾ ഒന്ന് പട്ടിലോ അല്ലെങ്കിൽ തുണിയിലോ ഒക്കെ പൊതിഞ്ഞ് വെക്കുക, ഒരു പായിലെന്തെങ്കിലുമൊക്കെ വെക്കുക. അവിടെ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരിക്കണം. ചന്ദനത്തിരി കത്തിക്കുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടുള്ളതാണ്. എന്നിട്ട് അവിടെ നമ്മൾ നിവേദ്യം വെക്കുകയാണ് ചെയ്യുക. അപ്പൊ എഴുത്തിനിരുത്തുകയാണെങ്കിൽ ഇതുപോലെ തന്നെയാണ്. പുസ്തകത്തിന് പകരം നമ്മളൊരു പാത്രത്തിൽ അരി, ഉണക്കല്ലരി വിരിക്കുക. ഈ ഉണക്കല്ലരി ഇല്ലെങ്കിൽ പച്ചരി ആയാലും വിരോധമില്ല, ഒന്നുമില്ലെങ്കിൽ പുഴുക്കല്ലരി കേട്ടോ, എന്നല്ലെങ്കിൽ മണലായാലും മണ്ണായാലും വിരോധമൊന്നുമില്ല. അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ ഏത് എന്ത് വെക്കുകയാണെങ്കിലും അങ്ങനെ വെച്ചതിന് ശേഷം ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആ വിളക്കിന് മുമ്പിൽ പൂജ എന്ന സങ്കല്പത്തിൽ, ഇപ്പൊ നാളത്തെ ഒരു ദിവസമായാലും കുഴപ്പമില്ല, അപ്പോൾ നമ്മൾ പൂജ എടുപ്പിൻ്റെ അന്നായാലും കുഴപ്പമില്ല, എല്ലാ ദിവസവും എല്ലാവർക്കും പറ്റില്ല. അപ്പൊ തലേ ദിവസം തന്നെ നമ്മൾ ആയുധങ്ങളോ ഇതൊക്കെ വെക്കാം, അല്ലെങ്കിൽ എഴുത്തിനിരുത്തുകയാണെങ്കിൽ വെക്കാം. ഇല്ല കാലത്ത് നമുക്കിതുപോലെ ഉപാധികൾ ഉണ്ടെങ്കിൽ ആ ഉപാധിക്ക് മുന്നിൽ വെക്കാം, അതല്ലെങ്കിൽ വെറുതെ ഒരു നിലവിളക്ക് വെക്കുക. ആ നിലവിളക്ക് വെച്ചിട്ട് കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ട് കത്തിക്കാം, അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് കത്തിക്കാം, വിരോധമില്ല. ഏറ്റവും ചുരുങ്ങിയത് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിയിട്ട് കത്തിക്കുക. എന്നിട്ട് അതിൻ്റെ മുന്നിൽ ഒരു മൂന്ന് ഇലക്കഷ്ണോ ഇലയോ പാത്രമോ വെക്കുക. ഒന്ന് നേരെ വിളക്കിന് മുമ്പിലും രണ്ട് വശത്തുമായിട്ട് വെക്കുക. നമ്മൾ ഒരു പായിലോ പലകിലോ അതിന് മുന്നിൽ ഇരിക്കുകയും ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇടത് ഭാഗത്തുള്ളത് ഇലയിൽ അവിലോ മലരോ കൽക്കണ്ടോ എന്താണ് നമ്മളാൽ കഴിയുന്ന നിവേദിച്ച് അതിൽ വെക്കുക. ഗുരുവിനാണെന്ന് സങ്കല്പിക്കുക. ഇടത് ഭാഗത്ത് വെക്കുന്നത് ഗുരുവിനാണെന്ന് സങ്കല്പിക്കുക. പിന്നെ അതുപോലെ തന്നെയാണ് നടുക്ക് ഇല അവിടെ ഇരിക്കേണ്ട അവിടെ ഇരിക്കട്ടെ, വലത് ഭാഗത്ത് ഗണപതിക്കാണോ സങ്കല്പിച്ച് അവിടെയും കുറച്ച് നിവേദ്യം വെക്കുക. ഇതേ നിവേദ്യം തന്നെ നമ്മൾ നടുക്കത്തെ ഇലയിൽ വെക്കുക. അത് നമ്മുടെ കുലദൈവത്തിനാണെന്ന് കരുതുക. അതല്ല സരസ്വതി സങ്കല്പമാണെങ്കിൽ സരസ്വതി സങ്കല്പം. അപ്പൊ എന്തായി? ഗുരു ഗുരുകാരണന്മാർക്കായി വിഘ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ഗണപതിക്കായി, കുലദേവതയ്ക്കായി, അല്ല സരസ്വതി വിദ്യാദേവത സരസ്വതിയോ കാളിയോ ലക്ഷ്മിയോ ദുർഗയോ നീലിയോ എന്ത് ഭാവമാണെങ്കിലും വിരോധമില്ല. ഇപ്പൊ മാതങ്കിയോ എന്താവാട്ടോ, അതിനൊന്നും അതൊക്കെ നമ്മുടെ സങ്കല്പമാണ്. സരസ്വതിക്ക് തന്നെ കൊടുത്തേ പറ്റൂ അങ്ങനെയൊന്നുമില്ല. വിദ്യ അറിവ്, നമ്മുടെ കുലദേവതയും അറിവ് തന്നെയാണ്. അപ്പൊ അവിടെ അത് വെച്ചതിന് ശേഷം അതിൻ്റെ മുന്നിൽ കുറച്ച് വെള്ളം വെക്കുക, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും വെക്കുക. എല്ലാത്തിനും വേണമെങ്കിലും ഒരിടത്ത് വെച്ചാലും മതി. എന്നിട്ട് ഒരു മൂന്ന് വെണ്ണയിൽ നനച്ച തിരി എടുത്തിട്ട് ആ നിവേദ്യത്തിന് മുന്നിലൊക്കെ കത്തിച്ച് വെക്കുക, മുകളിൽ കത്തിച്ച് വെക്കുക. നിവേദ്യത്തിന് മുകളിലാണ് വിളക്കുന്ന കത്തിച്ചാൽ മതി, കത്തിച്ച് വെക്കുക. ഇത് എന്തിനാ വെച്ചാൽ അഗ്നിരൂപേണ ദേവതകൾ ഈ നിവേദ്യം സ്വീകരിക്കാൻ വേണ്ടി. എന്നിട്ട് കയ്യിൽ കുറച്ച് പുഷ്പവും അതുപോലെ തന്നെ നെല്ലും അരിയും കൂട്ടിയിട്ട് അത് അല്ലെങ്കിൽ അരി മാത്രം എടുത്തിട്ട് നമ്മൾ കൈകൂപ്പി പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മുടെ മുന്നിൽ ഈ പുസ്തകങ്ങളുണ്ടെങ്കിൽ പുസ്തകത്തിന്റെ മുകളിൽ കുറച്ച് കൂട്ടി വെക്കാം. അതല്ല ഈ അരിയാണെങ്കിൽ പാത്രത്തിൽ വെച്ച അരിയാണെങ്കിൽ അവിടെ വെക്കുക. എന്നിട്ട് നന്നായി നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ എന്താ പ്രാർത്ഥിക്കുക? എൻ്റെ ഗുരുകാരണന്മാരെ, എൻ്റെ വിഘ്നങ്ങൾ അകറ്റും വിഘ്നേശ്വര ഗണപതി ഭഗവാനെ, ഇല്ലേ, എൻ്റെ കുലദൈവങ്ങളെ, നിങ്ങളെ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം നമ്മൾ വിദ്യാരംഭം കുറിക്കുകയാണ്, കുട്ടികൾക്കുള്ള അക്ഷരം കുറിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിക്ക് ഇന്ന് അക്ഷരം ചൊല്ലി കൊടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ എഴുതിക്കാൻ പോവുകയാണ്. കുട്ടിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണം. അല്ല നമ്മളാണെങ്കിൽ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണം, അറിവ് വളർത്തിത്തരണം, എന്നെ എല്ലാ സ്ഥലത്തും ആ ശ്രേഷ്ഠ പദവിയിലേക്ക് ഉയർത്തിത്തരണം, ഉത്കൃഷ്ടനാക്കി തരണം. അറിവിൽ എന്നെ കുറയ്ക്കല്ലേ, അതിനവിടുത്തെ അനുഗ്രഹം വേണം. എന്നെ അനുഗ്രഹിച്ചാലും എന്നെ എൻ്റെ കുടുംബത്തെ അല്ലെങ്കിൽ കുട്ടിയെ അനുഗ്രഹിച്ചാലും എന്ന് പറയട്ടെ. ഈ പുഷ്പം ആ വിളക്കിൽ സമർപ്പിക്കുക. ഈ മൂന്ന് നിവേദ്യത്തിൽ സമർപ്പിക്കുക കുറച്ച് ഇഷ്ടമായിട്ട്. ഈ അരി ഉണ്ടെങ്കിൽ അതിൽ പുഷ്പമാണെങ്കിൽ ഈ പുസ്തകമാണെങ്കിൽ പുസ്തകത്തിൻ്റെ മുകളിൽ സമർപ്പിക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളമില്ലേ, ആ വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ ഈ മോതിവിരലൊന്ന് മുക്കിയിട്ട് ഒരു മൂന്ന് വട്ടം ഗുരുവിനെ ഒന്ന് തളിക്കുക. അതുപോലെ തന്നെ ഗണപതിക്ക് ഒന്ന് തളിക്കുക, ദേവതയ്ക്കും ഒന്ന് തളിക്കുക. വീണ്ടും പുഷ്പം എടുക്കുക, കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുക. എല്ലാവരോടും വിളക്ക് തിട്ടോളാൻ പറയുക. കർപ്പൂരാരതി വേണമെങ്കിൽ കർപ്പൂരാരതി എടുക്കാം കേട്ടോ. ഇപ്പം ഈ കുട്ടീനെയൊക്കെ ഇരുന്നതിന് മുമ്പായിട്ട് കർപ്പൂരം കത്തിച്ച് കർപ്പൂരാരതി നമ്മളുടെ കർപ്പൂരം ഒഴിഞ്ഞ് പുഷ്പം എല്ലായിടത്തേക്കും കൂടെ എല്ലാവർക്കും കൊടുക്കുക, അതേ ഉള്ളൂ. അന്ന് എന്തിനോ കത്തിച്ച് വെച്ചിട്ടുണ്ടാവും, പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പം അത് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം, കുട്ടീനെ എഴുത്തിനിരുത്തുകയാണെങ്കിൽ കുട്ടീനെ എഴുതി നമ്മൾ തന്നെ എഴുതുകയാണെങ്കിൽ നമുക്ക് എഴുതാം. അല്ലെങ്കിൽ പുസ്തകം എടുക്കേണ്ടതാണെങ്കിൽ പുസ്തകം. ശേഷം ചടങ്ങ് നടത്തുമ്പോൾ കുട്ടിയെ മടിയിലിരുത്തി ചന്ദനമൊക്കെ തുടിക്ക് ചന്ദനമൊക്കെ തുടിയിച്ച് കുറച്ച് വെള്ളം നമ്മളിപ്പോൾ തളിക്കാനെടുത്ത വെള്ളം കുറച്ച് ചുണ്ടത്തൊന്ന് വെച്ച് കൊടുത്ത് അതിനുശേഷം കുട്ടിക്ക് എന്ത് ചെയ്യുക, നമ്മൾ നാവ് നീട്ടാൻ പറയുക. എന്നിട്ട് മോതിരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോതിരം സ്വർണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഹരിശ്രീ ഗണപതിയേ നമ അവിഘ്നമസ്തു എന്നുള്ള രീതിയിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയാവാം. നമ്മൾ ഇതൊന്നും പറയാറില്ല, നമ്മൾ നാവ് നീട്ടാൻ പറയും. നമ്മൾ ചെയ്യുന്ന നിങ്ങളോട് പറയുന്നത് നാവ് നീട്ടാൻ പറയും. എന്നിട്ട് ആ ഉ മ എന്ന് മകാരത്തിന് നമ്മൾ ചന്ദ്രക്കലട്ടാൽ മ എന്നായില്ലേ, ഈ മൂന്ന് അക്ഷരം എഴുതും. എന്നിട്ട് പിന്നീട് അമ്മ എന്നും നാവിൽ എഴുതും. ഇതാണ് നമ്മൾ ചെയ്യാറ്, ആശ്രമത്തിൽ തുടരാറ്. അതുകൊണ്ട് മലയാളികളായ നമ്മളോട് നമുക്ക് അതിനാണ് അമ്മ എന്ന് എഴുതാനാണ് നമ്മൾ പറയുക. ഇതിന് ശേഷം കുട്ടിയെ കൊണ്ട് അമ്മ എന്ന് പറയിപ്പിക്കുകയും ചെയ്യാം. വേറൊന്നും വേണ്ട, ആ ഒന്നും പറഞ്ഞ അമ്മ എന്ന് പറയും പെട്ടെന്ന് പറഞ്ഞുകൂടാന്നില്ല. ഇതിന് ശേഷം അരിയിലാണെങ്കിൽ അരി ഒന്ന് പരത്തി കുട്ടിയുടെ ഈ മോതിരവിരൽ പിടിച്ച് നമ്മൾ വലത് കയ്യിലെ മോതിരവിരൽ പിടിച്ച് അരിയിൽ ആ ഉ എന്ന് എഴുതുക, കൂടാതെ അമ്മ എന്ന് എഴുതുക. ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള അക്കങ്ങൾ എഴുതുക, പൂജ്യം എഴുതുക, പിന്നെ മറ്റ് ഭാഷകളിലെ അക്ഷരങ്ങൾ വേണമെങ്കിൽ എഴുതാം. ഇതാണ് നമ്മളിവിടെ ചെയ്യാറ്, ചെയ്യിക്കുന്നത്. അപ്പം അതുപോലെ നിങ്ങൾക്കും ചെയ്യാം. തുടർന്ന് കുട്ടിയെ അവിടെ അരിയും പൂട്ട് വന്നിച്ച് നമസ്കരിക്കാനൊക്കെ നമസ്കരിപ്പിക്കുകയൊക്കെ ചെയ്ത് വിളക്കത്ത്, കാരണം ഈ ആരാധന നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചിട്ട് വേണം. അപ്പം അതൊക്കെ ചെയ്ത് പിന്നീട് നമ്മൾ എഴുത്ത് എല്ലാവർക്കും വേണമെങ്കിൽ എഴുതാം. അതിനുശേഷം ഈ അരി ഒന്ന് കുറച്ച് എടുത്തിട്ട് നമ്മൾ ചോറോ എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ അത് അന്ന് വെച്ച് കുട്ടിക്ക് കൊടുക്കുക. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ അരി കൊണ്ട് ഭക്ഷണം വെച്ച് കുട്ടിക്ക് കൊടുക്കാം. ഇത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് വിദ്യാരംഭം കുറിക്കാം. ഇനി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതൊക്കെ എഴുതിയതിന് ശേഷം എല്ലാ വർഷവും എഴുതാം. എഴുതിയതിന് ശേഷം ആ പുസ്തകം ഒന്ന് എടുത്ത് ഒന്ന് വായിക്കുക. ദൈവിക ഗ്രന്ഥങ്ങളൊക്കെ വെക്കാട്ടോ, ഈ വെച്ച് പറഞ്ഞെടുത്ത് വായി നമ്മൾ പഠിക്കുന്ന പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഉൾപ്പെട്ടു. ഇതൊക്കെ വെക്കുക, ഇത്രയേ ഉള്ളൂ. അങ്ങനെ അറിവിനെ നമ്മൾ ആദരിക്കുക, ആരാധിക്കുക. അത് നമുക്കറിവ്, അക്ഷരം ഇല്ലേ, അക്ഷരങ്ങൾ നാശമില്ലാത്തതാണ്, അത് അഗ്നിയാണ്. അത് അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് പ്രയോഗിക്കേണ്ടതാണ്. അറിവില്ലാത്തവർക്ക് എവിടെയും ഒരു സ്ഥാനം ഉണ്ടാവില്ല. അറിവാണ് എല്ലാവരെയും എല്ലായ്പ്പോഴും ഉത്കൃഷ്ടരാക്കുന്നത്, ഉയർത്തുന്നത് എന്ന് മനസ്സിലാക്കാം. അറിവ് ഗുരു അറിവാണ്, ദൈവം പ്രകാശമാണ്, പ്രകാശം അറിവാണ്. അപ്പൊ ആത്യന്തികമായിട്ട് ഈശ്വര ദൈവം എന്നൊക്കെ പറഞ്ഞത് അറിവിനെയാണ്. ആ അറിവിനെ നമ്മൾ ആചരിച്ച് ആഘോഷിക്കുന്ന, ആരാധിക്കുന്ന, അനുഷ്ഠിക്കുന്ന പുണ്യസുദിനത്തിൽ എല്ലാവർക്കും ഇത്തരത്തിലുള്ള ചെയ്യാനാവട്ടെ. വളരെ ലളിതമായി ചെയ്യുക. സങ്കീർണതകൾക്കല്ല പ്രാധാന്യം. നമ്മൾ ഇതൊക്കെ ആചരിക്കുക, അറിഞ്ഞാചരിക്കുക എന്നുള്ളിടത്താണ്. എല്ലാവർക്കും ആ രീതിയിൽ ആചരിച്ച് ഈ പരാശക്തിയുടെ അനുഗ്രഹം പറ്റട്ടെ. ഇപ്പൊ പലപ്പോഴും തോന്നാം നിങ്ങൾക്ക് ഈ കുലദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് പറഞ്ഞുകൂടിയാണ്. അങ്ങനെയൊക്കെ അറിയുന്നവർക്ക് പറയാം. നമ്മൾ അത്രയൊന്നും അങ്ങനെയൊന്നും സങ്കീർണത വേണ്ട എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. നമുക്ക് പച്ച മലയാളത്തിൽ വിളിച്ചാലും ദൈവം കേൾക്കും. ദൈവത്തിന് ഇന്ന ഭാഷ എന്നൊന്നുമില്ല, ഇന്ന ഭാഷയിലും ഇന്ന രീതിയിലും മാത്രമേ കേൾക്കൂ, അറിയൂ, സ്വീകാര്യമാകുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ദർശനത്തിൽ അത് ദൈവമാകുന്നില്ല, അത് മറ്റെന്തോ ആണ്. ഈശ്വരൻ നമ്മളുണ്ട്, നമ്മളുടെ അതേ സ്വരൂപത്തിൽ ഈശ്വരനുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഭാഷയിൽ നമ്മളുടെ രീതിയിൽ ലളിതമായിട്ട് ദൈവത്തെ വിളിക്കുക, ദൈവിക ആചരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ചില കാര്യങ്ങൾക്ക് ശാസ്ത്രീയ അടിത്തറ ഉള്ളതുകൊണ്ട് അതിന് ചില സങ്കീർണതകളൊക്കെ ഉണ്ടാവും, അത് ആ വഴിക്ക് പോകട്ടെ. നമസ്തേ, ഓം നമഃ ശിവായ. ചണ്ഡാളോഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.